എല്ലാവർക്കും നമസ്കാരം. അടിപൊളി നിഖിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഹിഡൻ ലൊക്കേഷൻ ആയിട്ടാണ്. ഇത് പാലക്കാട് ജില്ലയിലെ നെന്മാറ വല്ലങ്ങിയിൽ തന്നെയുള്ള ഒരു കിടിലൻ ഈവനിങ് സ്പോട്ടാണ്. ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഒരു ദിവസം കൊണ്ട് വന്ന് പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസും അതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ അടിപൊളി എന്ന ചാനലിൽ ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. അടിപൊളി നിഖിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഹിഡൻ ലൊക്കേഷൻ ആയിട്ടാണ്. ഇത് പാലക്കാട് ജില്ലയിലെ നെന്മാറ വല്ലങ്ങിയിൽ തന്നെയുള്ള ഒരു കിടിലൻ ഈവനിങ് സ്പോട്ടാണ്. ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഒരു ദിവസം കൊണ്ട് വന്ന് പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസും അതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ അടിപൊളി എന്ന ചാനലിൽ ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ.